ഹലോ ഗൈസ്, ഇന്ന് സേതുവിന്റെ കല്യാണ വിശേഷങ്ങൾ കണ്ടാലോ? തലേ ദിവസം വീട്ടിലേക്ക് പോയതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ അതൊന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. അപ്പം പത്തരക്കും പതിനൊന്ന് മണിക്കിടയിലായിരുന്നു കേട്ടോ മുഹൂർത്തം. ഒരുപാട് മുഹൂർത്തങ്ങൾ ഞാൻ കൂടിയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കല്യാണത്തിന് ഞാൻ പോണത്. അമ്പലത്തിന്റെ തൊട്ട് സൈഡിലായിട്ടൊരു വലിയൊരു മണ്ഡപം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് താലികെട്ട് നടക്കുന്നത് കേട്ടോ. അമ്പലത്തിൽ ആദ്യം കയറാൻ പറ്റുമെന്നുള്ള സംശയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിന് മുന്നിൽ വെച്ചിട്ടായതുകൊണ്ട് നമ്മളോട് കയറിക്കോളാൻ പറഞ്ഞു കേട്ടോ. നമ്മൾ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് നേരത്തെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ താലി കെട്ടുന്ന ആ ഒരു ചടങ്ങ് കാണണം എന്നുള്ളത്. സേതു എന്ന് പറഞ്ഞ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്. ഭയങ്കര ആകാംക്ഷയായിരുന്നു ഈ ഒരു കല്യാണം കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ദാ താലി കെട്ടിന്റെ കുറച്ച് മുന്നായിട്ട് അവിടെ എല്ലാവർക്കും പൂവൊക്കെ തന്നു കേട്ടോ. താലി കെട്ടുന്ന ഒരു സമയത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് അവരെ നമ്മൾ നല്ല രീതിയിൽ മംഗളാശംസകളൊക്കെ അറി അറിയിച്ചുകൊണ്ട് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് തന്നതാണ് കേട്ടോ. അപ്പൊ താലികെട്ടൊക്കെ കഴിഞ്ഞ് ഇനി വലം വെക്കലാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ അനൂപേട്ടന്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. ഇവിടെ താലി കെട്ടിയതിന് ശേഷം എല്ലാവർക്കും ഭക്ഷണം അനൂപേട്ടന്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാൻ തന്നെ ഇരുന്നു. അപ്പൊ അത് അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇത്രയും രുചിയായിട്ടുള്ള ഒരു സദ്യ ഞാൻ കഴിക്കുന്നത്. ഇല വെച്ചിട്ട് അതിലേക്ക് ഓരോ ഐറ്റംസ് ആയിട്ട് വിളമ്പുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക സ്റ്റൈലാണ് കേട്ടോ. അപ്പൊ ഇത് ഒന്നും പറയാനുള്ള അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. നല്ല രുചി ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank.